എ വൺ വാർത്താ ചാനലിലേക്ക് സ്വാഗതം. കുണ്ടംതടം ശ്രീ മുത്തപ്പൻ പൊടിക്കളം പ്രതിഷ്ഠാ മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന സാംസ്കാരിക സദസ്സ് നടിയും എഴുത്തുകാരിയും നർത്തകിയുമായ ഊർമിള ഉണ്ണി ഉദ്ഘാടനം ചെയ്തു. ശ്രീ തങ്കപ്പൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ശ്രീ ഷാജി തലവിൽ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിച്ച കലാപരിപാടികളും മാതൃസമിതി അംഗങ്ങളും ബാലികമാരും അവതരിപ്പിച്ച തിരുവാതിരയും അരങ്ങേറി. പ്രദേശത്തെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലെ ഭാരവാഹികളായ ശ്രീ കുമരേശൻ, വിജയകുമാർ, രാജൻ, ടി പി ചന്ദ്രൻ, സുരേഷ് നരമ്പിൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇന്ന് രാവിലെ നടന്ന പ്രതിഷ്ഠാദിന ചടങ്ങുകൾക്ക് ശേഷം മുത്തപ്പൻ വെള്ളാട്ടവും ഭഗവത് പ്രസാദമായ അന്നദാനവും നടക്കും. നല്ലവരായ നാട്ടുകാരുടെയും വിശ്വാസികളുടെയും അകമഴിഞ്ഞ സഹകരണത്തോടെ നടന്ന ചടങ്ങുകൾക്ക് ഇന്ന് സമാപനമാകും.
ധന്യമാക്കിക്കൊണ്ട് ഈ വേദിയിലേക്ക് കടന്നു വന്ന മലയാളത്തിന്റെ സാഹിത്യരംഗത്തും സിനിമാ രംഗത്തും അതുപോലെ തന്നെ നൃത്ത മേഖലയിലും വളരെ മികച്ച ശുഭ്ര നക്ഷത്രമായി തെളിഞ്ഞു നിൽക്കുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട ഊർമിള ഉണ്ണി മാഡം, അതുപോലെ തന്നെ നമ്മുടെ ഈ ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് കടന്നു വരാൻ അറിയിച്ച് നമ്മുടെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട പോലീസാർ, ഈ യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി സംസാരിക്കുന്ന ബഹുമാനപ്പെട്ട പ്രതിനിധീകരിച്ചു കൊണ്ടുവന്നിരിക്കുന്ന ചെറുപുഴ അയ്യപ്പ ക്ഷേത്രം പ്രസിഡന്റ് ശ്രീ എസ് കുമരേശൻ അവർകൾ, നരമ്പിൽ ഭഗവതി ക്ഷേത്രം സാരഥി ശ്രീ സുരേഷ് നായർ അവർകൾ, പാടിയോട്ടുചാൽ അയ്യപ്പ ക്ഷേത്രം സാരഥി ശ്രീ ടി വി വിജയൻ അവർകൾ, തട്ടുമ്മൽ ദിവ്യപുരം ക്ഷേത്രം അവർകൾ ശ്രീ ടി പി ചന്ദ്രൻ അവർകൾ, ബഹുമാനപ്പെട്ട സന്തോഷ് മാഷ്, മറ്റ് പ്രിയപ്പെട്ടവരെ, നാട്ടുകാരെ, ഇന്ന് കുണ്ടംതടം എന്ന ഈ കൊച്ചു ഗ്രാമത്തിന്റെ ഏറെ നാളത്തെ ഒരു ആഗ്രഹത്തിന്റെ പൂർത്തീകരണത്തിന്റെ നാളാണ്. കട
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം മഹാഗണപതി. കുണ്ടംതടം ശ്രീ മുത്തപ്പൻ പൊടിക്കളം സാംസ്കാരിക സമ്മേളനം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് ആദ്യം തന്നെ പ്രഖ്യാപിക്കുകയാണ്. നമ്മളൊക്കെ പറയാറുണ്ട്, ഈശ്വര ഗുരുവായൂരൊന്ന് പോകാൻ പറ്റിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ചോറ്റാനിക്കര ഒന്ന് തൊഴണമെന്ന് ആഗ്രഹമുണ്ട്, അതും അല്ലെങ്കിൽ തിരുപ്പതിക്ക് പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാട്ടോ. ഇങ്ങനെയൊക്കെ ഓരോരോ ക്ഷേത്രങ്ങളെ കുറിച്ച് നമ്മളെല്ലാവരും അല്ലേ മനസ്സിലിങ്ങനെ ആലോചിക്കും. ഈ കുട്ടി ഉണ്ടാകുമ്പോൾ പറയും, അതിന്റെ തലമുട്ടയടിക്കാൻ നമുക്ക് പഴനി പോകണം, ഏഹ് ഈ കല്യാണം നടക്കുകയാണെങ്കിൽ നമ്മൾ ചോറ്റാനിക്കരയിൽ പൊക്കോളാം, ഇങ്ങനെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഞാനും പ്രാർത്ഥിക്കാറുണ്ടല്ലോ. എൻ്റെ ഒരു ഭാഗ്യം എന്താന്ന് വെച്ചാൽ, എൻ്റെ മാത്രം ഭാഗ്യമാണോ എന്ന് എനിക്കറിയില്ല, പൊതുവെ സിനിമക്കാർക്ക് കുറച്ച് പേർക്ക് ആ ഭാഗ്യമുണ്ട്. എന്തായാലും നമ്മൾ വെറുതെ ഇരുന്നാൽ മതി വീട്ടില്, ഭഗവാൻ വിളിക്കും. ശ്രീ മുത്തപ്പൻ എന്നെ ഇങ്ങോട്ട് വിളിച്ചതാണ് അല്ലെ. എനിക്കറിയില്ല എവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടെന്നോ ക്ഷേത്രം വരുന്നു എന്നോ ഇതുപോലെ സ്നേഹമുള്ള ആൾക്കാരുണ്ടെന്നോ എനിക്കറിഞ്ഞൂടാ. പക്ഷേ ഭഗവാൻ എന്നെ വിളിക്കുകയാണ്, ഊർമിളെ നീ ഒന്ന് വന്നിട്ട് ഒരു ഭദ്രദീപം കൊളുത്തിയിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞ പോലെ എന്നെ വിളിക്കുന്നതാണ്. അതെനിക്കൊരു മഹാഭാഗ്യമുള്ളതായിട്ട് എൻ്റെ അമ്മ പറയാറുണ്ട് എന്നോട്. അമ്മ ജീവിച്ചിരുന്നപ്പോൾ ഒരുപാട് അമ്പലങ്ങൾ, പൊങ്കാല തന്നെ ഒരു നൂറ് അമ്പലത്തിലെങ്കിലും പൊങ്കാല ഇട്ടിട്ടുണ്ടാകും എനിക്ക് തോന്നുന്നു. പൊങ്കാലയ്ക്ക് വിളക്ക് വെട്ടാൻ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെയൊക്കെ പ്രാർത്ഥന ഇങ്ങനെ ഗുരുവായൂർ പോകണം, ചോറ്റാനിക്കര പോകണം എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വിചാരിക്കണം, നമ്മളൊരു ദേശത്ത് ജീവിക്കുമ്പോൾ തദ്ദേശത്തുള്ള ദേവിയുടെ ദേവന്റെ അനുഗ്രഹമാണ് നമുക്ക് വേണ്ടത്. ആ ഈശ്വരന്റെ അനുഗ്രഹമാണ് അല്ലെ. നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മളപ്പുറത്തെ വൃദ്ധസ്ഥാനത്തിൽ പോയിട്ടല്ല അത്യാവശ്യം നോക്കേണ്ടത്. അമ്മയെ നോക്കണം. സ്വന്തം അമ്മയുണ്ട് വീട്ടിൽ വയ്യാണ്ടിരിക്കുന്നുണ്ട്, ആ അമ്മയെ നോക്കി കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോയാൽ മതി അല്ലേ. എല്ലാവരും നോക്കണം, നോക്കണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ അത്തരം കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ പുതിയ ക്ഷേത്രങ്ങൾ ഉണ്ടാവുന്നത്. ആ ദേശത്തുള്ള ആൾക്കാരെ സംരക്ഷിക്കാനും അവിടെ നല്ലൊരു സംസ്കാരം വളർത്തിയെടുക്കാനും എപ്പോഴും ക്ഷേത്രങ്ങൾ ഒരുപാട് സംസ്കാരം ആ ദേശത്തിന് കൊടുക്കുന്ന സ്ഥലമാണ്. അത് നമ്മൾ മറക്കരുത്. പല കലകളായാലും അല്ലെ, സാഹിത്യത്തിനൊക്കെ ഇനിയിപ്പോ ഇവിടെ വേദികളിൽ വരാൻ പോകുന്നതേ ഉള്ളൂ, ഇതൊന്നും ആയിട്ടില്ല, തുടക്കമാണ്. ഇനി എന്തൊക്കെ എനിക്ക് മറ്റേ പാലിയേറ്റീവിനെ കുറിച്ച് കേട്ട് വളരെ അത്ഭുതവും സന്തോഷവും തോന്നി. കാരണം ഒരു ക്ഷേത്രങ്ങളിൽ നിന്നും അത്തരം ഒരു സഹായം ചെയ്യുന്നതായിട്ട് എനിക്ക് അറിവില്ല.
അത് വലിയൊരു കാര്യമാണ്. ഒരു ക്ഷേത്രം ഉയരുന്നതിനോടൊപ്പം തന്നെ കുറേ പേർക്ക് ആശ്വാസമായിട്ട് ഒരു സൈഡിൽ കൂടെ ഒരു സഹായം, എന്തൊരു വലിയ കാര്യമാണ് ചെയ്തിരിക്കുന്നത്. മഹാ മഹാ അത്ഭുതം തന്നെ. എനിക്ക് തോന്നുന്നില്ല എറണാകുളത്ത് അങ്ങനെ ഒരു ടൗൺ പോലെയുള്ള ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു കാര്യം ആരും ചെയ്യുന്നതായിട്ട് എനിക്കറിയില്ല. എന്തായാലും ഇതുപോലെ നാട്ടുമ്പുറത്ത് ഇത്രയും നല്ല മനുഷ്യരുടെ മനസ്സുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഇവിടെ ഉണ്ടാവുന്നത്. ഈ സംസ്കാരം വളർത്തിയെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും, ക്ലാസിക്കലായിട്ടൊരു കല പഠിപ്പിച്ചാൽ മതി. ഒരു ഡാൻസ് പഠിപ്പിക്കുക, ഒരു പാട്ട് പഠിപ്പിക്കുക കുട്ടികളെ. എന്തിനാണ് നമുക്ക് സ്കൂളിൽ മാത്രം പഠിപ്പിച്ചാൽ പോരെ?
മുകളിലേക്ക് മാങ്ങ പറി, താഴേക്ക് ചെളികുത്ത്. മാങ്ങ പറി ചെളികുത്ത്, മാങ്ങ പറി ചെളികുത്ത്.
ആവാഹിച്ചിരിക്കുക. ആ മൂർത്തിക്ക് ഇപ്പൊ പേര് പിണറായി എന്നാ. ഇതാ കാണുക.
തിക്കള് തിക്കള് പറഞ്ഞല്ലോ, ആരാണ് നരസിംഹം? ചക്കളാണോ? ചക്കള് അത്തരത്തിലുള്ള ആളുകളല്ല. എന്റെ മധ്യപ്രദേശിലെ യാത്രയെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത് എങ്കിൽ മാധ്യമങ്ങൾ പറയുന്ന കാര്യം തെറ്റാണ്.
നിറ കയ്യടികളോടെ ടീച്ചർക്ക് ഉപഹാരങ്ങൾ നമുക്ക് സമർപ്പിക്കാം. ഏവരുടെയും പരിപാടി അവതരിപ്പിക്കുന്നതിന് വേണ്ടി ടീച്ചർക്ക് വേദി വിട്ടു നൽകുന്നു.